ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരിയിലാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, auto body worker Perunthachan Mattancherry നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്താണ് ട്ടാ ഞാൻ നിൽക്കുന്നത്. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ അടിപൊളി വർക്കുകളുമായിട്ട് കുറച്ച് ഓട്ടോറിക്ഷകൾ കിടപ്പുണ്ട് കേട്ടാ. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? പെരുന്തച്ചൻ മരത്തിൽ കരവിരുത് തീർക്കുമ്പോൾ മട്ടാഞ്ചേരി നൗഷാദ് തകിടിലാണ് ട്ടാ കരവിരുത് തീർക്കുന്നത്, അതും ഓട്ടോയിൽ. അതുകൊണ്ടാണ് ഞാൻ മട്ടാഞ്ചേരി നൗഷാദിനെ പെരുന്തച്ചൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. നോക്കിയേ, അമ്പോ, ഇത് തെങ്കാശിയിൽ നിന്ന് വന്ന auto ഉണ്ടാ. ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞ് പെയിന്റിങ്ങിനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി പെയിന്റിങ്ങും അപ്പോൾസറിയും കൂടിയുണ്ട്. അപ്പൊ അത് അടുത്ത ആഴ്ച ലാസ്റ്റോടുകൂടി ഫുൾ വർക്ക് കഴിയൂട്ടാ. ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് ഞാൻ വരുന്നതാണ്. ഇതിന് നാല് സൈഡും ഫുൾ ഡോറാണ് ട്ടാ വന്നിരിക്കുന്നത്. നോക്കിയേ, അമ്പോ, ഡോറിന് സ്റ്റോപ്പറൊക്കെ കൊടുക്കാനുണ്ട് ട്ടാ. പവർ വിൻഡോ ആണ് വരുന്നത്. അതുപോലെ നോക്കിയേ, ബാക്ക് ഡോറ്. മൊത്തത്തിൽ കിടുക്കാച്ചി ഷേപ്പ് ആണ് ട്ടാ. ഫുൾ വർക്ക് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ വീഡിയോ ഇട്ട് വരുന്നതാണ്. ഇത് ഫുള്ള് സ്ക്വയർ പൈപ്പ് ഇട്ടാണ് ട്ടാ ചെയ്തിരിക്കുന്നത്. നോക്കിയേ, 18 kg square pipe ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. തകിടൊക്കെ നല്ല ക്വാളിറ്റി തകിടാണ് ട്ടാ. നോക്കിയേ, സ്കേർട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. നോക്കിയേ, സ്കേർട്ടൊക്കെ വന്നു. ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോൾ വേറൊരു ലെവലായിരിക്കും കേട്ടാ തെങ്കാശി auto.
അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഓട്ടോയുടെ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞ് കിടക്കുകയാണ്. നോക്കി, ഇതിന്റെയൊക്കെ വർക്ക് അടുത്ത ആഴ്ചയോടുകൂടി കഴിയും കേട്ടോ. അടുത്ത ആഴ്ച പകുതിയോടുകൂടി കഴിയും. എന്തായാലും ഒരു പ്രാവശ്യം കൂടി വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഫുൾ വീഡിയോ വേണോ വേണ്ടയോ എന്നുള്ളത്. നോക്കി. ഇതും ഫുള്ള് സ്ക്വയർ പൈപ്പ് ഇട്ടാണ് ട്ടാ പണിതേക്കുന്നത്. എന്താ സ്ക്വയർ പൈപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ നോക്കിയേ, അതുലിന്റെ ഒരു ഓട്ടോറിക്ഷ. ഇതിന്റെ വർക്ക് അവസാന ഘട്ടമായിട്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു auto ടെസ്റ്റ് വർക്കാണ് ട്ടാ. Bajaj X wide full body work. ദേ ഇവിടെ ഈ ഓട്ടോയുടെ ഇന്റീരിയർ വർക്ക് നോക്കിയേ, ഗോൾഡൻ വർക്കാണ് ട്ടാ. എങ്ങനെയുണ്ട്? കൊളപ്പനല്ലേ, അടിപൊളി. നോക്കിയേ, ഇത് ഫുൾ വർക്ക് കഴിയുമ്പോ പൊളപ്പൻ ലുക്കായിരിക്കും കേട്ടാ. ഇത് ഗ്രീസിന്റെ ഓട്ടോറിക്ഷയാണ്. ആരാ നിക്കണേ നോക്കിയേ, നൗഷാദ്. നൗഷാദേ, ഈ ആഴ്ച വെറൈറ്റി വർക്കുകളാണല്ലേ?
എല്ലാം വെറൈറ്റിയാണ്, എല്ലാം വെറൈറ്റിയാണ്.
മൈക്കൊന്ന് വെക്കോ? ആയിക്കോട്ടെ. നൗഷാദേ, തെങ്കാശിക്കുട്ടൻ അടിപൊളിയായിട്ട് കിടക്കള്ള.
ഇന്ന് രാത്രി അടിക്കും, പെയിന്റ് അടിക്കും. പെയിന്റർമാരെ കിട്ടാൻ പാടാണ്.
അതല്ലേ? പിന്നെ ഒരു കാര്യം, നല്ല പെയിന്റർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നൗഷാദുമായി കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
നമ്മളെ നാട്ടിലെ ആൾക്കാരായിരിക്കണം.
നാട്ടിലെ ആൾക്കാർക്ക് മുൻഗണന അല്ലേ? പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഗൾഫിൽ പോണതിന് തുല്യമുള്ളേ. ശരി നോക്കി. സുഹൈലേ, സുഹൈലിനെ ഞാൻ ഇതിന് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടാ. സുഹൈൽ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുമ്പോ സുഹൈൽ മാറി മാറി കളയൂട്ടാ. അപ്പൊ സുഹൈലിന് ഇന്ന് നമുക്ക് കിട്ടിയേക്കണേണ്. ഇതിന്റെ വർക്കൊക്കെ ചെയ്തോണ്ടിരിക്കണേട്ടാ. അമ്പോ പൊളപ്പനുള്ള. നൗഷാദ്, ഇതിന്റെ വർക്ക് എന്ന് കഴിയും?
ഇത് കുറച്ച് ദിവസം പിടിക്കും, ഇത് കുറച്ച് ദിവസം പിടിക്കും.
സുഹൈലേ, എന്ന് കഴിയും ഇത്?
ഇതേതമ്മ
ഒരാഴ്ച എടുക്കൂല്ലേ?
ഒരാഴ്ച ഞാൻ പോട്ടെടുക്കും.
അതല്ലേ? അപ്പൊ ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ എന്നെ വിളിക്കണോട്ടാ, നമുക്ക് വീഡിയോ ചെയ്യാം.
ഇത് ആ
പിന്നെ ഇതൊക്കെ സെറ്റാണ് ട്ടോ.
ഈ സാധനം
നോക്കിയേ, ഇത് എവിടെ പിടിപ്പിക്കാണ് സുഹൈലെ?
അത്
ആ പറയണ്ട, ഇപ്പൊ പറയണ്ട. ഫുൾ വീഡിയോയിൽ കാണാം അല്ലേ? ഇത് നോക്കിയേ, ഇത് സുഹൈലിന്റെ കരവിരുതാണ് ട്ടാ. നോക്കിയേ, സുഹൈലിനെ മനസ്സിലായി, ഇതാണ് ട്ടാ സുഹൈല്. സുഹൈൽ ഒരു ആയി പറഞ്ഞോ? ആ അതെ, നോക്കിയേ, ഗോൾഡൻ മാർക്ക് നോക്കിയേ. നോക്കിയാതെ ഈ ഓട്ടോറിക്ഷ കുറച്ച് ബാക്കിലേക്ക് ഇടുവോ? കിട്ടുള്ള കറക്റ്റ് ആയിട്ട്. നോക്കിയേ, എങ്ങനെയുണ്ട് ഗോൾഡൻ വർക്ക്? ഇത് ഫുൾ വർക്ക് കഴിയുമ്പോ സെറ്റ് ആവില്ല സുഹൈലെ. നൗഷാദേ? ചിരിയൊക്കെ പെരുന്തച്ചന്റെ.
കിട്ടില്ലേ മറ്റേ വീട്ടിലോട്ടാണല്ലേ ആൾക്കാട്.
അതുപോലെ തന്നെ അതെ, ഇത് നോക്കിയേ നൗഷാദ്, ഒന്ന് വരുമോ?
ആ
നൗഷാദ്, ഇത് 4 ഡോറും പവർ വിൻഡോ ആണോ?
നാലോ പറയുന്നു.
4 ഡോറും പവർ വിൻഡോ. ആ ബാക്കിൽ പവർ വിൻഡോ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഗ്രൂ വെച്ചേക്കണത്, പുറത്തേക്ക് തള്ളിച്ചേക്കണത്.
ആ ആണ്,
നമുക്ക്
വേറെ ഒരു വെറൈറ്റി ആക്കി ചെയ്തെന്നുള്ളൂ.
അതല്ലേ? ആ ഇതിനകത്ത് പവർ വിൻഡോ വരും അല്ലേ? ഇത് ഫുൾ വർക്ക് കഴിയുമ്പോ എത്ര രൂപയാവും?
എല്ലാം കൂടി ഇത് കഴിഞ്ഞ ഒരു 1 രൂപ വരും.
1,20,000 രൂപ അല്ലേ? എന്നാലും കുഴപ്പമില്ലല്ലോ. ഫുൾ 4 ഡോറ്, പവർ വിൻഡോ, അല്ലേ?
ആ പിന്നെ വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം കൂടി വരുമ്പോ 1,20,000 രൂപ ആവുള്ളൂ അല്ലേ? അത് നോക്കിയേ, നൗഷാദിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് നൗഷാദ് കൊന്നു കൊലവിളി നടത്തൂല അല്ലേ? ന്യായമായ റേറ്റ് ആണ് ബോഡി വർക്കിന് അല്ലേ? അതാണ് നൗഷാദിന്റെ വിജയം. എത്ര വണ്ടി ഏതൊക്കെ സ്റ്റേറ്റിൽ നിന്നാ വരുന്നതെന്ന് അറിയാമോ? സുഹൈലേ, സുഹൈൽ ഇങ്ങനെ വന്നേ, ഇവിടെ ഇവിടെ. അടുത്ത ആഴ്ച നമുക്കൊരു സർപ്രൈസ് ഉണ്ടല്ലേ സുഹൈലെ? അപ്പൊ നമ്മത് വീഡിയോ ചെയ്യുന്നതാണല്ലേ? അതിന്റെ വൺ സർപ്രൈസ് ആണത്. സംഭവം എന്താന്ന് വെച്ചാല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇനി അങ്ങനത്തെ സർപ്രൈസ് അല്ലേ? അപ്പൊ സുഹൈല് ആ സമയം എന്നെ വിളിക്കണോട്ടെ, ഞാൻ അവിടെ വരാം, നമുക്ക് വീഡിയോ ചെയ്യാം അല്ലേ? അതിപ്പോ പറയണ്ടല്ല, നമ്മുടെ വീഡിയോക്ക് വേണ്ടിട്ട് കാത്തിരിക്കട്ടെ എല്ലാരും. അടിപൊളി സർപ്രൈസ് ആണ്. പക്ഷേ ഇത് എന്ന് കഴിയും ഇത്?
ഇതിപ്പോ ഇന്ന് പെയിന്റിങ് ഇന്ന് കഴിയും, പെയിന്റിങ് ഇന്ന് കഴിയും.
പെയിന്റിങ്ങാ?
ആ
പെയിന്റിങ് എന്ന് കഴിഞ്ഞാൽ ഫുൾ വർക്ക് എന്ന് കഴിയും?
പിന്നെ അപ്പോൾസറിയാണ്.
അപ്പോൾസറി അല്ലേ? അപ്പോൾസറി ടൈം എടുക്കോ?
ടൈം എടുക്കൂല, എന്താ വേണ്ട പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
എന്നാലും അവിടെ കിട ചെയ്തുകൊണ്ടിരിക്കണ ചെയ്താലേ.
അപ്പോൾസറി ലക്ഷറി അപ്പോൾസറി ആണോ?
ആ ഒരു മീഡിയം ലെവല്.
മീഡിയം ലെവൽ അല്ലേ?
അതുപോലെ തന്നെ അവിടെ ഒരു തമിഴ്നാട് auto എടുപ്പുണ്ട് കേട്ടാ, തിരുപ്പൂര് auto. നോക്കിയേ നൗഷാദ്, ഇതെങ്ങനെ വർക്ക് നൗഷാദേ?
മാസത്തിന്റെ.
ഒരു തിരുപ്പൂര് ഓട്ടോറിക്ഷ കേട്ടാ. വർക്ക് ഏകദേശം പകുതിയായി.
1500 രൂപ കമ്പനി കൊടുക്കാൻ വേണ്ടി പോന്നു.
എന്താ?
റെക്സിൻ ഇതിന്റെ ആ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
വലുത്. അതാണ്.
നോക്കിയേ, അടിപൊളി സെറ്റ് ആകൂട്ടാ സുഹേലേ.
ആ.
ഇത് വെറൈറ്റി വർക്കാണല്ലോ അല്ലേ?
ഇവിടെ.
ഏ?
ആ,
വെറൈറ്റി വേണമെന്ന് പറഞ്ഞു.
അതെ.
നമ്മളാ വെറൈറ്റിയിലാണ്
പൈസ കിട്ടണം.
അതല്ലേ?
എന്താ അവനിക്ക് ഇട്ട് കൊടുത്താൽ നമ്പർ കൊടുക്കും എന്റെ.
ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമില്ല, വണ്ടി ഡീസലാണ്.
നൗഷാദേ.
നിങ്ങൾ കുഴപ്പമില്ല. മുനീർഖാൻ, എന്താണ് വിശേഷം?
ആ, സുഖം സുഖം സുഖം. ആ, ശരി ശരി. പിന്നെ ഇത് എത്ര രൂപയുടെ വർക്കാണ് നൗഷാദേ?
ഇത് ഒരു 38 രൂപ.
ഏത് ഫുൾ ബോഡി വർക്ക്?
ആ, ഫുൾ ബോഡി വർക്കെന്ന് പറഞ്ഞാൽ ഇനിയുള്ളത് താടിയുണ്ട്, കേരിയർ അടിച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
ഏതാ ബോഡി? ആ, കാരിയർ, താടി, ബമ്പർ,
കേരിയർ, താടി, പിന്നെ ബമ്പർ, സ്ലൈഡിങ്, പിന്നെ സീറ്റിന്റെ ആ കട്ട് ചെയ്യും.
അതൊക്കെ ശരിയല്ലേ? ഇതൊക്കെ 38,000 രൂപ ബോഡി വർക്ക് അല്ലേ?
38, ആ ആ എല്ലാം കൂടി എല്ലാം കൂടി ഒന്ന് അപ്പോൾസറിയും പെയിന്റിങ് എല്ലാം കൂടി കഴിയുമ്പോൾ ഒരു 65 രൂപ വരും.
അപ്പോൾസറി ഒക്കെ കഴിഞ്ഞ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ എത്രയാവും? അതല്ലേ സുഹൈലെ, എനിക്കൊരു കാര്യം പറയാനുള്ളതേ, ഈ വർക്ക്ഷോപ്പിൽ വന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നൗഷാദിനോട് ചോദിച്ചു, നൗഷാദെ ആ വണ്ടിക്ക് എത്ര രൂപയായി, ഈ വണ്ടിക്ക് എത്ര രൂപയെന്നപ്പ നൗഷാദ് യാതൊരു അങ്കലാപ്പും ഇല്ലാതെയാണ് അതിന്റെ ഓരോ വണ്ടിയുടെയും റേറ്റ് പറയുന്നത്. അതിനർത്ഥം എന്താണെന്ന് അറിയാമോ? മനസ്സിൽ കള്ളത്തരം ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായ? കള്ളത്തരം വെച്ചുകൊണ്ട് നമ്മ അതിന്റെ റേറ്റ് പറയുകയാണെങ്കിലുണ്ടല്ലോ ഒരാൾക്കും പറയാൻ പറ്റൂല, പെശകി പോകും അല്ലേ? കള്ളത്തരം ഇല്ലാത്തതുകൊണ്ടാണ് കറക്റ്റ് റേറ്റ് പെട്ടെന്ന് അങ്ങോട്ട് പറയണത് അല്ലേ?
ആ, നമ്മ പറയണ കാശല്ലേ.
അങ്ങനെ ആയിരിക്കണം ശരിക്കും വേണ്ടത്. അതന്നെ ഒരു വർക്ക്ഷോപ്പിന്റെയും നൗഷാദിന്റെയും വിജയം കേട്ടാ. നോക്കിയേ എത്ര വണ്ടിയാണ് അതർ സ്റ്റേറ്റ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഇല്ല അല്ലേ?
ഒരു 50 എണ്ണം വിളിച്ചാ 25 എണ്ണം പിടിക്കണം.
അതല്ലേ? ആ.
അങ്ങനെ പിടിക്കണം.
പിന്നെ പാച്ച് വർക്കറിന് വല്ല ആവശ്യമുണ്ടോ?
ഇവിടെ നമ്മളെ നാട്ടിലുള്ളതെനിക്ക് സുഖമാണ്.
അതല്ലേ? നാട്ടില് വല്ല പാച്ച് വർക്കർക്കം എന്റെ ഇടക്ക് നാക്ക് ഉളുക്കി പോകും. നാട്ടില് വല്ല പാച്ച് വർക്കർമാരുണ്ടെങ്കിൽ നൗഷാദുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടാ. അല്ലേ? അപ്പൊ നൗഷാദേ, അപ്പൊ ഇതിന്റെ ഈ ഓട്ടോയുടെ ഒക്കെ ഫുൾ വർക്ക് കഴിയുമ്പോ നമ്മൾ വിളിക്കണം കേട്ടാ. ഇനിയിപ്പൊ മിക്കവാറും ഈ തെങ്കാശിന്ന് വന്ന ഓട്ടോറിക്ഷ ഒക്കെ രാത്രി ആയിരിക്കും ഇറങ്ങി പോണതല്ലേ? മിക്ക ഓട്ടോറിക്ഷകളും രാത്രിയാണ് ഇവിടുന്ന് ഇറങ്ങി പോണത്.
രാത്രി പോകും, രാത്രി പോകും, രാത്രി.
രാത്രിയായും കുഴപ്പമില്ല, ഞാൻ വന്ന് വീഡിയോ എടുത്തോളാട്ടാ.
ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ 3 മണി 4 മണിയൊക്കെ ആവും.
3 മണി 4 മണിക്കൊക്കെ ഇവിടുന്ന് പോണതില്ല വണ്ടി.
വെളുപ്പിനില്ലേ? ധർമ്മപുരിന്ന് പോയ വണ്ടി എത്ര മണിക്ക് പോയത്?
3:30, 3:30 മണിക്കാവും.
വെളുപ്പിനാ? വെളുപ്പിന് 3:30 പോയത്.
മൂപ്പര് ഒരു 1.5 മണിക്കൂർ പൂജ ഉണ്ടായിരുന്നു മൂപ്പർക്ക്.
അതല്ലേ?
ആ ആ, മൂപ്പര് പൂജയൊക്കെ ചെയ്തിട്ടാ പോയി.
ഇവിടെ അതല്ലേ? ഓ ശരി.
അപ്പൊ വീഡിയോയുടെ നിർത്താല, നീ എന്തെങ്കിലും പറയാണ്ടാ?
ഇല്ല, ഇനിയുള്ള വെറൈറ്റികൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം.
ഏ? അതല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഈ വണ്ടിയുടെ വീഡിയോ തെങ്കാശി 4 ഡോറും പവർ വിൻഡോയും ഫുൾ വർക്ക് ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യണം കേട്ടാ. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.